ഒരു സിനിമയ്ക്ക് പിന്നാലെ പതിനാറ് വർഷം, അതും മറ്റെല്ലാം മാറ്റിവെച്ച്. ബ്ലെസ്സിക്കല്ലാതെ മറ്റാർക്ക് കഴിയും ഇത്? ഈ കാത്തിരിപ്പ് വെറുതെയായില്ലെന്ന് പറയുന്നു ഈ കാത്തിരിപ്പ് വെറുതെയായില്ലെന്ന് പറയുന്നു സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ. ആടുജീവിതം ഇത്രയും മനോഹരമായി ചിത്രീകരിക്കാൻ ബ്ലെസ്സി എന്ന മജീഷ്യനല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്നാണ് അവരുടെ സാക്ഷ്യപ്പെടുത്തൽ. പൃഥ്വിരാജിന്റെ സമർപ്പണവും വെറുതെയായില്ല. നജീബായി ജീവിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കഥാപാത്രത്തിനു വേണ്ടി ഏതെങ്കിലുമൊരു നടൻ ഇത്രയും ത്യാഗം സഹിക്കുമോ എന്ന് അത്ഭുതം കൂറുകയാണവർ. എല്ലാവരും എടുത്തു പറയുന്നൊരു സീനുണ്ട് സിനിമയിൽ. പൃഥ്വിരാജ് ഷർട്ടഴിച്ച് മാറ്റിയുള്ളൊരു സീൻ. നജീബ് എന്ന കഥാപാത്രത്തോട് പൃഥ്വിരാജ് എത്രമാത്രം നീതി പുലർത്തി എന്ന് തിരിച്ചറിയാൻ ആ ഒരൊറ്റ സീൻ മതിയെന്നാണ് പ്രേക്ഷക പ്രതികരണം. ഇന്റർനാഷണൽ ലെവൽ സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജ് കഥാപാത്രത്തോട് പൂർണമായും നീതി പുലർത്തിയിട്ടുണ്ട്. നാഷണൽ അവാർഡ് ഉറപ്പാണ് എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. മറ്റൊരു പ്രേക്ഷകന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഒരു സിനിമാറ്റിക് മാസ്റ്റർ പീസാണ് ആടുജീവിതം. ഹൃദയസ്പർശിയായ അതിജീവന ത്രില്ലറാണ് ചിത്രം. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച, എക്കാലത്തെയും മികച്ച പ്രകടനം. ബ്ലെസ്സി സാർ നമിച്ചു. വിസ്മയിപ്പിക്കുന്ന സംഗീതം. തിയേറ്ററിൽ തന്നെ കാണേണ്ട പടം. ഇനി മലയാള സിനിമ പൃഥ്വിരാജിനെ അടയാളപ്പെടുത്തുന്നത് ആടുജീവിതത്തിന് മുമ്പും പിമ്പും എന്നായിരിക്കുമെന്നാണ് നിരൂപകരുടെയും അഭിപ്രായം. ആ ട്രാൻസ്ഫർമേഷൻ അത്രയും ഗംഭീരമായിരുന്നു. ഇന്നേവരെ ഒരു നടനും ചെയ്തിട്ടില്ലാത്ത പരീക്ഷണം. ഇനിയൊരു നടനും ഇത്തരമൊരു പരീക്ഷണത്തിന് മുതിരുമെന്നും തോന്നുന്നില്ല. നിറകണ്ണുകളോടെയാണ് താൻ ഈ സിനിമ കണ്ടതെന്ന് നായകനായ നജീബും പറയുന്നു. കാരണം തന്റെ ജീവിതമാണത്. മരുഭൂമിയിൽ താൻ അനുഭവിച്ചത് തന്നെയാണ് പൃഥ്വിരാജ് സിനിമയിൽ കാണിച്ചത്. പൃഥ്വിരാജിനല്ലാതെ മറ്റാർക്കും ഇതിന് കഴിയില്ലെന്നും നജീബ് പറയുന്നു. എ ആർ റഹ്മാന്റെ സംഗീതവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമിശ്രണവും സിനിമയ്ക്ക് മുതൽക്കൂട്ടാണ്. ഹക്കീമായി എത്തിയ ഗോകുലും പ്രേക്ഷകരെ ഞെട്ടിച്ചു കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് തന്നെയാണ്. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും പോലെ ലോക സിനിമയ്ക്ക് തന്നെ മുതൽ പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും പോലെ തന്നെ ലോക സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാണ് ആടുജീവിതമെന്ന് പറഞ്ഞു വെക്കുന്നു സിനിമാ നിരൂപകരും. ചിത്രത്തിന് ഓസ്കാർ പ്രതീക്ഷിക്കുന്നവരും കുറവല്ല.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.